പ്രപഞ്ചത്തിൽ ജീവനുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരേയൊരു ഗ്രഹമാണ് നമ്മുടെ ആവാസ കേന്ദ്രമായ ഭൂമി. ജീവനും പ്രകൃതി പ്രതിഭാസങ്ങളും ഉണ്ടാകാൻ കാരണമായ അനുകൂല സാഹചര്യങ്ങളുള്ള ഭൂമി പക്ഷേ ഒരു കാലത്ത് പാടെ നശിക്കുമെന്ന് ഏതാണ്ട് കണക്കുകൂട്ടി കണ്ടെത്തിയിരിക്കുകയാണ് അന്താരാഷ്ട്ര ഗവേഷകർ. നാസയിലെ ശാസ്ത്രജ്ഞരും ജപ്പാനിലെ ടേഹോ സർവകലാശാല വിദഗ്ധരും ചേർന്നാണ് ഇക്കാര്യത്തിൽ കൃത്യമായ കണക്കുകൂട്ടൽ നടത്തിയത്. സൂപ്പർ കമ്പ്യൂട്ടറുകൾ നൽകുന്ന നൂതന ഗണിത മാതൃകകൾ അനുസരിച്ചുള്ള കണക്കുകൂട്ടലിൽ ഭൂമിയിൽ 100 കോടി വർഷങ്ങൾ കൂടിയേ ജീവൻ സാധ്യമാകൂ. ഒരു ദിവസം ഭൂമി സമ്പൂർണ്ണ നാശത്തിന് വിധേയമാകുമെന്നും കരയിലോ കടലിലോ ഒരു ജീവി പോലും അവശേഷിക്കില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ലോകാവസാനത്തേക്ക് ശാസ്ത്രജ്ഞർ പുതിയ ചില കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട്. അടുത്ത 250 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാദുരന്തം സംഭവിക്കുമെന്നും അതിൽ ഭൂമി പൂർണ്ണമായി നശിക്കുമെന്നും ബ്രിസ്റ്റോൺ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ പറയുന്നതായി ഡെയിലി മെയിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മനുഷ്യർ ഉൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഈ ദുരന്തത്തിൽ നശിക്കും. ആ സമയത്ത് ഭൂമിയുടെ താപനില 70 ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്നും ആ താപനിലയിൽ ഒരു ജീവജാലത്തിനും അതിജീവിക്കാൻ കഴിയില്ലെന്നും ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. കമ്പ്യൂട്ടർ സിമുലേഷൻ നടത്തിയാണ് ഇത് കണ്ടെത്തിയത്. ഭൂമിയിലെ കാർബണിന്റെ അളവ് വർദ്ധിക്കുന്നത് ഭൂമിയെ നാശത്തിലേക്ക് വേഗം എത്തിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സമാനമായൊരു സാഹചര്യം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുണ്ടായെന്നും അതാണ് ദിനോസറുകളുടെ വംശനാശത്തിനു കാരണമായത് എന്നും പറയപ്പെടുന്നു. കാലങ്ങൾക്കകം സൂര്യൻ വളരുകയും ഒരു നക്ഷത്ര ഭീമനായി അത് മാറുകയും ചെയ്യും. വലുപ്പം കൂടുന്തോറും സൂര്യൻ താപോർജം കൂടുതൽ പുറത്തുവിടും. ഇത് ഭൂമിയിലെ അന്തരീക്ഷ താപനില സഹിക്കാവുന്നതിലും അധികമാക്കും. 100 കോടി 21-ാം വർഷത്തിലാകും ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഇത്തരത്തിൽ സംഭവിക്കുക എന്നാണ് പഠന വിവരം. ഇതോടെ ജീവജാലങ്ങൾ പാടെ നശിക്കും. ഏകദേശം 300 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളും ഒരു വലിയ സമുദ്രത്താൽ ചുറ്റപ്പെട്ട് ഒരുമിച്ചതായിരുന്നു. ഇതിനെയാണ് പാനജിയ എന്ന് അറിയപ്പെടുന്നത്. ഈ സംവിധാനം പിളർന്ന് ഇപ്പോൾ നമുക്കറിയാവുന്ന ഭൂഖണ്ഡങ്ങളായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ 250 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഒരൊറ്റ ഭൂഖണ്ഡമായി മാറുമെന്നും പാൻജിയ ആൾട്ടിമ എന്ന ഭൂഖണ്ഡം രൂപപ്പെടുമെന്നും ഗവേഷകർ പറഞ്ഞിരുന്നു. പിന്നാലെ ഭൂമി ചുട്ടുപഴുക്കാൻ തുടങ്ങുകയും വരണ്ട അവസാനം വാസയോഗ്യമല്ലാതാകുമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ഭൂമിയുടെ അവസാനമാകുമ്പോൾ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ ഭൂരിഭാഗം ഭാഗത്തും അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവ പൊട്ടിത്തെറിച്ച് ഭൂമിയിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുകയും ഭക്ഷണവും ജലസ്രോതസ്സുകളും ഓക്സിജനും ഇല്ലാതെ ഭൂമിയിലെ ജീവൻ അവസാനിക്കുമെന്നും ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു. അത്യധികം ചൂട് കൂടുന്നതിനാൽ ഭൂമിയിൽ ഒരു ജീവജാലത്തിനും യോഗ്യമല്ലാതാകുമെന്നും ഗവേഷക സംഘത്തിന്റെ മേധാവി അലക്സാണ്ടർ ഫാർണസൊർത്ത് പറയുന്നു. അദ്ദേഹത്തിന്റെ ഗവേഷണം 2023 നേച്ചർ ലിയോ സയൻസിൽ പ്രസിദ്ധീകരിച്ചിരുന്നു.
പാഞ്ചിയ ആൾട്ടിമയുടെ വടക്കൻ ഭാഗങ്ങൾ മാത്രമാണ് വാസയോഗ്യമായ സ്ഥലം കാണപ്പെടുകയുള്ളൂവെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. നിലവിൽ ധാരാളം സൗരസ്ഫോടനങ്ങളും കൊറോണൽ മാസ് ഇജക്ഷനും കാരണം കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഇവ പ്രകൃതിയിൽ മാറ്റത്തിനിടയാക്കുകയും ഓക്സിജൻ അളവിൽ കുറവുണ്ടാക്കുകയും ചെയ്യുന്നതായി തെളിഞ്ഞിട്ടുമുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രശ്നം ഒഴിവാക്കാൻ വിദഗ്ധർ പഠനങ്ങൾ നടത്തിവരികയാണ്. ഭൂമിയിലെ ജീവൻ അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയ മനുഷ്യർ മറ്റ് ഗ്രഹങ്ങളിലടക്കം ജീവൻ ഉണ്ടാക്കാനുള്ള സാധ്യത പഠിക്കുകയാണ് ഇപ്പോൾ.